Welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. നമ്മുടെ ഡ്രസ്സിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഏത് കറയായാലും വളരെ എളുപ്പത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ള നല്ല കിടിലൻ ടിപ്സ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെയും ടിപ്സ് ഉണ്ട്, എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കണം. അപ്പം നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഇതുപോലുള്ള ഫ്ലാസ്ക് ഒക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാതെ കുറച്ച് ദിവസം മാറ്റി വയ്ക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുകയല്ലേ. ഇത് ക്ലീൻ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം തന്നെ പിന്നെ നമ്മളത് ഒഴിവാക്കാറായിരിക്കും പതിവ്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഇത് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് അരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ചോറിനൊക്കെ ഉപയോഗിക്കുന്ന അരി തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് കല്ലുപ്പാണ്. കല്ലുപ്പ് നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ കമ്പൽസറി ആണ്. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വിനീഗറോ അല്ലെങ്കിൽ കുറച്ച് ലെമൺ ജ്യൂസോ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ വളരെ കുറച്ച് മാത്രം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഞാൻ ഇതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിരുന്നത് വീഡിയോ എടുത്തപ്പോൾ പോയതാണ് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഇതൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാം നന്നായിട്ട് മിക്സായി അതിലുള്ള അഴുക്കൊക്കെ നന്നായിട്ട് പോയിട്ട് നല്ലൊരു വൈറ്റ് കളറായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞത് ഭയങ്കര പാടായിരിക്കും. നമ്മൾ ബ്രഷൊക്കെ വെച്ച് കഴുകുകയാണെങ്കിൽ തന്നെ അതിൻ്റെ അറ്റം വരെ ഒന്നും പോകില്ല, നമുക്ക് നന്നായിട്ട് ക്ലീനായി വരെ ഒന്നും തന്നെ ഇല്ല. ഇനി ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ പുതിയതായിട്ട് നമ്മൾ വാങ്ങിയ ഫ്ലാസ്ക് പോലെ തന്നെ ആയി കിട്ടുന്നതാണ്. ഈ ഫ്ലാസ്കിൽ നല്ല ചൂട് നിൽക്കും കേട്ടോ. കുറച്ച് ദിവസം ഇത് ശ്രദ്ധിക്കാതെ വിട്ടുകൊണ്ടാണ് ഇതുപോലെ ആയത്. കല്ലുപ്പും ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം റെസ്റ്റ് ചെയ്തിട്ട് വേണം കേട്ടോ ഇതുപോലെ ഷേക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ ഉൾവശം നന്നായിട്ട് ഇവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറകു വശം കൂടെ എങ്ങനെയാണ് ക്ലീനാക്കി എടുക്കാമെന്ന് നോക്കാം. നന്നായിട്ട് തുരുമ്പൊക്കെ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റീൽ സ്ക്രബ്ബറൊക്കെ ഇട്ട് ഉരയ്ക്കുകയാണെങ്കിൽ അതിൽ നന്നായിട്ട് സ്ക്രാച്ചസ് ഒക്കെ വീഴും. എന്നാൽ സ്റ്റീൽ സ്ക്രബ്ബറോ ഒന്നും തന്നെ ഇല്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉരച്ചൊന്നും ബുദ്ധിമുട്ടാതെ ക്ലീൻ ചെയ്യാൻ പറ്റിയ അടിപൊളി ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് എ വൺ പൗഡറാണ്. നിങ്ങളടുത്ത് ഈ ക്ലീനിങ് പൗഡർ ഉണ്ടെങ്കിൽ ഇത് തന്നെ എടുക്കുക. നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളും അതുപോലെ തന്നെ സിങ്ക് ആയാലും വാഷ് ബേസ് ആയാലും ബാത്റൂം ആയാലും ക്ലോസറ്റ് ആയാലും നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റും ഈ ഒരു പൊടി ഉപയോഗിച്ച്. അപ്പോൾ ഞാൻ വല്ലാണ്ടങ്ങ് ഉരയ്ക്കാതെ ജസ്റ്റ് ഇത് വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ഇപ്പോൾ നമ്മളുടെ തുരുമ്പ് കറയും എല്ലാം ഇവിടെ പോയി കിട്ടുന്നുണ്ട്. നിങ്ങൾ ലൈവായിട്ട് ഇവിടെ കാണുന്നുണ്ടല്ലോ, ഞാൻ കഴുകിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും കറ പിടിച്ചിട്ടുള്ള ഫ്ലാസ്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. യാതൊരു കെമിക്കൽസും ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ലൈവായിട്ട് ഇതിൻ്റെ അകവും പുറവും എല്ലാം നമുക്ക് നന്നായിട്ട് ഇവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ കറ പിടിച്ചിട്ടുള്ള ഇതുപോലുള്ള ഫ്ലാസ്ക് അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കുഞ്ഞു മക്കളൊക്കെ കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിൽസിലൊക്കെ നന്നായിട്ട് വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂടിയും ഇതിൻ്റെ ഉൾഭാഗത്തുള്ള സംഭവമൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല പട്ട് സാരി അതുപോലെ തന്നെ ഫാൻസി സാരി ഒക്കെ എടുത്തിട്ട് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ എണ്ണയോ അതുപോലെ തന്നെ കറകളൊക്കെ ആവാറുണ്ട്. അപ്പോൾ നമ്മൾ എന്തായിരിക്കും ചെയ്യുക, അത് ഡ്രൈ ക്ലീനിങ്ങിനായിരിക്കും കൊടുക്കുന്നത്. എന്നാൽ വളരെ എളുപ്പത്തിൽ ഡ്രൈ ക്ലീനിങ്ങിനൊന്നും കൊടുക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സാരിയുടെ ഭാഗത്തായിട്ട് ലൈവായിട്ട് തന്നെ കുറച്ച് എണ്ണയാണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. എൻ്റെ അടുത്ത് കറയായിട്ടുള്ള സാരിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. എണ്ണ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് എല്ലായിടത്തേക്കും ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അടിയിൽ ഏതെങ്കിലും ഒരു സർഫേസ് ഉണ്ടായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാരീൻ്റെ ഭാഗം തന്നെ നമ്മൾ അടിയിലേക്ക് വെച്ച് കൊടുക്കണ്ട, എല്ലാ ഭാഗത്തേക്കും എണ്ണയാവും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് കോൺഫ്ലവർ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടാൽക്കം പൗഡറും യൂസ് ചെയ്യാവുന്നതാണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുമല്ലോ. അപ്പോൾ അതുപോലെ യൂസ് ചെയ്താൽ മതിയാവും. ഇനി ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ എണ്ണമയൊക്കെ നമ്മളുടെ ഈ മാവിലേക്ക് പറ്റി പിടിച്ചിട്ട് ആ എണ്ണയൊക്കെ പോയി കിട്ടും. പിന്നെ ആ കറ മാത്രം നമ്മൾ കളഞ്ഞാൽ മതിയാവും. അപ്പോൾ ബ്രഷ് വെച്ചിട്ട് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ എണ്ണയൊക്കെ പോയി കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടല്ലോ, എണ്ണയൊക്കെ പോയിട്ട് നല്ല ഡ്രൈ ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പൗഡർ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ആ എണ്ണക്കറ അവിടെ തന്നെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഷാമ്പു ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് ഉരച്ചാൽ തന്നെ എണ്ണക്കറയൊക്കെ പെട്ടെന്ന് പോയി കിട്ടുന്നതാണ്. അപ്പോൾ കോസ്റ്റ്ലി ആയിട്ടുള്ള സാരികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വല്ലാണ്ടങ്ങ് ഉരച്ച് അതിൻ്റെ ക്വാളിറ്റിയോ നിറമോ ഒന്നും തന്നെ കളയേണ്ട ആവശ്യമില്ല. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് ഞാനൊന്ന് കഴുകിയും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മൾ കോസ്റ്റ്ലി ആയിട്ടുള്ള സാരികളും അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ അലക്കുന്ന സമയത്ത് ഷാമ്പു ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമ്മുടെ ഡ്രസ്സിൻ്റെ കളറൊന്നും മങ്ങിപ്പോവില്ല കേട്ടോ. അപ്പോൾ കഴുകിയതിന് ശേഷം നിങ്ങൾ കണ്ടല്ലോ, ഉണങ്ങിയതിന് ശേഷം ആ കറയൊന്നുമില്ല, നന്നായിട്ട് നമുക്കിവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഇത് മോളുടെ ഷാളിൽ പറ്റി പിടിച്ചിട്ടുള്ള മഷിക്കറയാണ് കേട്ടോ. അവൾ പേനയിൽ മഷി നിറച്ചപ്പോൾ തെറിച്ചതായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള നമ്മളെ കുഞ്ഞു മക്കളൊക്കെ സ്കൂളിലേക്ക് ഇട്ട് പോകുന്ന യൂണിഫോം, വൈറ്റ് ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഇതുപോലെ മഷിക്കറയാവുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അതൊന്ന് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബോഡി സ്പ്രേ ഉപയോഗിച്ച് എങ്ങനെ ഈ മഷിക്കറ പോക്കി എടുക്കാം എന്നുള്ള ടിപ്പ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഞാനിപ്പോൾ കളയാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഡെറ്റോളാണ് കേട്ടോ. ഡെറ്റോൾ ഒന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഞാൻ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് ആ മഷിക്കറയൊക്കെ നന്നായിട്ട് പരന്ന് ഇളകി പോയതായിട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടാവും.
നമ്മൾ ഡെറ്റോൾ ഒഴിച്ചൊരു അഞ്ച് മിനിറ്റ് വെച്ച് എല്ലാം ഒന്ന് പോയതിന് ശേഷമാണ് കേട്ടോ ബ്രഷ് വെച്ച് ഉരച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് കഴുകിയും കൂടെ എടുക്കാം. നിങ്ങളടുത്ത് ഡെറ്റോൾ ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് സാനിറ്റൈസറോ ബോഡി സ്പ്രേയോ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ച് ലൈസോൾ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കഴുകിയതിന് ശേഷം ഇതിൻ്റെ ലൈവ് റിസൾട്ട് നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് മഷിക്കറയൊക്കെ പോയിട്ടുണ്ട്. നിങ്ങൾ സോപ്പ് വെച്ച് സോപ്പോട് ഉപയോഗിച്ച് ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ കറ പോവുകയില്ല. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് വലിയ ടേബിൾ സ്പൂൺ ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് മിക്സി ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ക്രഷ് ചെയ്തെടുക്കുന്നില്ല, ഇതുപോലെ തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. നന്നായിട്ട് ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ ആ വെള്ളത്തിലേക്ക് പിടിച്ച് വരുന്നത് വരെ തന്നെ നമ്മളൊന്ന് വേവിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലിട്ട് ഒരു വിസിലടിച്ചെടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. പെട്ടെന്ന് നമുക്കിതായി കിട്ടുന്നതാണ്. തീയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടവിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഡ്രസ്സൊക്കെ സ്റ്റിഫായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള പശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ കടയിൽ നിന്നൊന്ന് സ്റ്റിഫ് ആൻഡ് ഷൈനോ അതുപോലെ തന്നെ മൈദ കലക്കുക ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതിയാവും. അന്നേരം നന്നായിട്ടൊന്ന് അരിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ചവരിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ഡിഷസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഈ ഒരു പശ മാത്രമാണ് ഇവിടെ ആവശ്യമായിട്ട് വരുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഇത് യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഞാനിവിടെ കംഫോർട്ടാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. യാതൊരു കേടും തന്നെ സംഭവിക്കുന്നതല്ല. അപ്പം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ അലക്കി അപ്പം തന്നെ നമുക്കിതിൽ മുക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതിൽ നമ്മൾ മുക്കിയിട്ട് അയൺ ചെയ്യാതെ തന്നെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. നന്നായിട്ട് സ്റ്റിഫായിട്ട് തന്നെ നമ്മളുടെ വസ്ത്രങ്ങളൊക്കെ ഇരിക്കുന്നതാണ്. ഇനി അതിന് വേണ്ടിയിട്ട് വില കൂടിയ ലിക്വിഡോ ഒന്നും തന്നെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അതിൽ നിന്നും ഒരു രണ്ട് ടേബിൾ സ്പൂൺ പശ ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു ഡ്രസ്സ് ഇടാനുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്ര ഡ്രസ്സാണോ എടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം വരുത്തുക. ഇതുപോലുള്ള കോട്ടൺ ഡ്രസ്സൊക്കെ നമ്മൾ അയൺ ചെയ്യാതെ എവിടേക്കും ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്നാൽ ഈ രീതിയിൽ നിങ്ങൾ ഈ ഒരു പശയിൽ മുക്കിയിട്ടൊന്ന് ഉണക്കിയെടുക്കുകയാണെങ്കിൽ അയൺ ചെയ്യാതെ തന്നെ നല്ല സ്റ്റിഫായിട്ട് തന്നെ ഇരുന്നോളും. കംഫോർട്ടൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വെള്ളത്തിൽ ജസ്റ്റ് ഒന്നൊരു അഞ്ച് മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം മഴയിലൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിത് വല്ലാണ്ട് അങ്ങ് പിഴിഞ്ഞ് ഭയങ്കര ഒരു ചുക്കി ചുളിഞ്ഞെടുക്കുന്ന രൂപത്തിൽ നമ്മൾ വെക്കരുത്. ജസ്റ്റ് കൈ വെച്ചിട്ട് ആ വെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഉണക്കിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് നമുക്ക് അയൺ ചെയ്യാതെ തന്നെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നിവർത്തി ഞാനിപ്പോൾ അഴയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഉണങ്ങിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട് നമ്മളുടെ ഡ്രസ്സൊക്കെ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അയണൊന്നും ചെയ്യാതെ തന്നെ നല്ല സ്റ്റിഫായിട്ട് നല്ല സ്മെല്ലായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഷർട്ടിൽ മാത്രമല്ല കേട്ടോ, കോട്ടൺ സാരിയിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ഇനി ഡ്രൈ ക്ലീനിങ്ങിനൊന്നും കൊടുക്കാതെ നിങ്ങൾ ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുമല്ലോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഇതെൻ്റെ ചെറിയ മോൻ്റെ ഷൂ ആണ്. അത്യാവശ്യം നല്ല ചെളി തന്നെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പുറത്ത് വെച്ച് ക്ലീൻ ചെയ്തെടുക്കുകയായിരിക്കും നല്ലത്. വീഡിയോ എടുത്ത് കാണിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ടാണ് ഞാൻ ഇവിടെ വെച്ച് കാണിച്ചു തരുന്നത്. അത്യാവശ്യം നല്ല അഴുക്ക് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് പുറത്ത് വെച്ച് ക്ലീൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ ചെയ്യുന്നതിൻ്റെ ഷൂ ലേസും അതുപോലെ തന്നെ ആ പാഡൊക്കെ ഞാൻ ഊരിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല അഴുക്ക് തന്നെ അതിലും പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതുപോലെ വെച്ചത്. നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമല്ലോ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഇതുപോലെ ഷൂ ആക്കി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ക്ലീൻ ചെയ്തെടുക്കാനും വളരെ എളുപ്പമായിരിക്കും. കൈ കണ്ട് വല്ലാണ്ടങ്ങ് ഉരച്ച് ബുദ്ധിമുട്ടാതെ ടൈം വേസ്റ്റ് ആവാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം ആ അഴുക്കൊന്ന് ഞാൻ ജസ്റ്റ് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. പഴയ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ക്ലീനിങ് ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ക്ലീനിങ് ഒക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. ഇതുപോലുള്ള ബ്രഷാണെങ്കിൽ ഇതിൻ്റെ അടിയിലുള്ള അഴുക്കും അതുപോലെ തന്നെ ആ സൈഡ് ഭാഗത്തുള്ള അഴുക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ആ അഴുക്കൊന്ന് കളഞ്ഞെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും നല്ല അഴുക്കുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഇതിലുള്ള അഴുക്കൊക്കെ ഉരയ്ക്കാതെ തന്നെ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് klorex ആണ് കേട്ടോ. നമ്മൾ വൈറ്റ് ഡ്രസ്സിനൊക്കെ നല്ല വെണ്മ ലഭിക്കാനും അതുപോലെ തന്നെ കരിമ്പനും കറകളൊക്കെ പോയിട്ട് വസ്ത്രങ്ങൾ നല്ല വെട്ടിത്തിളങ്ങാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണിത്. ഇത് ഞാൻ ഇപ്പോൾ എങ്ങനെയാണ് അത് ഉപയോഗിച്ചിട്ട് ഷൂ ക്ലീൻ ആക്കി എടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് വളരെ കുറച്ച് മാത്രം klorex ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഇതിലേക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ലൈവായിട്ട് ഇതെങ്ങനെയാണ് റിസൾട്ട് തരുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഷൂ ലേസാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് klorex ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ കൈ വെച്ചിട്ടാണ് ഞാൻ ഉരച്ചെടുക്കുന്നത്. ഞാൻ കല്ലിലൊന്നും ഉരച്ചെടുക്കുന്ന ബ്രഷ് ഉപയോഗിക്കുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല. ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. പഴുക്കൊക്കെ പോയത് കണ്ടില്ലേ? കുറച്ച് സമയം ഞാൻ കൈ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് ഈ വൈറ്റ് സംഭവങ്ങൾക്കൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഞാനിതൊന്ന് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങളിത് ഉപയോഗിക്കേണ്ടത്. ഇതുപോലെ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഒഴിച്ച് കാണിച്ചു തന്നത്. അതുപോലെ തന്നെ അലർജി കാര്യങ്ങളൊക്കെ ഉള്ളവർ ഒരു ഗ്ലൗസോ കവറോ കയ്യിലിട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, സൈഡിലുള്ള അഴുക്കൊക്കെ നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അഴുക്ക് പിടിച്ച് ഇതുപോലുള്ള വൈറ്റ് കളർ ഷൂസൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്.
ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, എല്ലാ അഴുക്കും പോയിട്ട് പുതിയതായിട്ട് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ഷൂ പോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. കുഞ്ഞു മക്കളുടെ ഇതുപോലുള്ള അഴുക്ക് പിടിച്ച ഷൂസ്, ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ കറ പിടിച്ച പാത്രങ്ങളൊക്കെ ഇതുപോലെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് കുറച്ച് സമയം അതിൽ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ എടുക്കുകയാണെങ്കിലും കറകളൊക്കെ പോയിട്ട് നന്നായിട്ട് ക്ലീനായി വരുന്നതാണ്. അപ്പോൾ ആ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് വിചാരിക്കുന്നു. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.